കേരളത്തിന്റെ ആരോഗ്യരംഗം നാഥനില്ലാ കളരിയായി മാറിയെന്ന് K C Venugopal M P കുറ്റപ്പെടുത്തി. രക്ഷാപ്രവർത്തനം വൈകിയത് ആരോഗ്യമന്ത്രി കാരണമാണെന്നും ബിന്ദുവിന്റെ മരണത്തിൽ ഉത്തരവാദിത്തം മന്ത്രി ഏറ്റെടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ രണ്ടേകാൽ മണിക്കൂറിന് ശേഷമാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ബിന്ദുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കെട്ടിടത്തിൽ ആരുമില്ലെന്ന മന്ത്രി veena georgeിന്റെ പ്രതികരണമാണ് രക്ഷാപ്രവർത്തനം വൈകാൻ കാരണമായതെന്നാണ് പ്രതിപക്ഷ സംഘടനകളുടെ ആരോപണം. ബിന്ദുവിന്റെ മരണത്തിന്റെ ഉത്തരവാദിത്വം ആരോഗ്യവകുപ്പ് മന്ത്രിക്കാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ആരോഗ്യമന്ത്രി വന്ന് അവിടെ ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, അതിൻ്റെ അകത്ത് ആരുമില്ല എന്ന് പറഞ്ഞത് എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്? അവരുടെ ആ ഒറ്റ പ്രഖ്യാപനം കൊണ്ടാണ് ഇന്നവിടെ രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്, ഒരു കുടുംബത്തിന് അവരുടെ അമ്മയെ നഷ്ടപ്പെട്ടത്. ഈ മരണത്തിന് ഉത്തരവാദിത്വം അവരാണ്. രക്ഷാപ്രവർത്തനം നടക്കാതെ പോയതിന്റെ ഉത്തരവാദിത്വം അവർക്കാണ്.
കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടം നിർഭാഗ്യകരമെന്നും ആരോഗ്യരംഗം നാഥനില്ലാ കളരിയായെന്നും K C Venugopal M P.
പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോയിക്കൊണ്ടേയിരിക്കുന്ന ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഈ ദുരന്തമുണ്ടായത്. ഇത് കേരളത്തിലെ ആരോഗ്യ മേഖല നാഥനില്ലാ കളരിയാക്കി മാറ്റിയിരിക്കുകയാണ്.
ബിന്ദുവിന്റെ ജീവനെടുത്തത് മെഡിക്കൽ കോളേജിന്റെ അനാസ്ഥയെന്നാരോപിച്ച് പ്രതിപക്ഷ യുവജന സംഘടനകൾ പ്രതിഷേധിച്ചു. യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് പ്രവർത്തകർ സൂപ്രണ്ടിന്റെ ഓഫീസ് ഉപരോധിച്ചു.
രണ്ടര മണിക്കൂറാണ് ഇവിടെ ഒരു രോഗി കിടന്നത്. ആ രോഗി കിടന്ന സമയത്ത് ഒരാർജവുമില്ലാതെ ഫയർഫോഴ്സും പോലീസും ഇവിടുത്തെ മാമാവരും മൊത്തം അവിടെ നോക്കിയിരുന്നു. മന്ത്രി വീണയും വാസവനും പറഞ്ഞു ഇവിടെ ഒന്നും പറ്റിയില്ലെന്ന്. എന്നിട്ട് ഒരാൾ മരിച്ചു പോയത് മൃഗീയമായിട്ട്.
പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കുകയാണ് പ്രതിപക്ഷം. റിപ്പോർട്ടർ, കോട്ടയം.